ബഹുമാനപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക്കും ബി ഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രി നിസ്കാരം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്, അത് നിങ്ങൾ എന്തായാലും ചെയ്യണം. കാരണം എന്താണ്? ഫൈന്നഹു ദഅബു സ്വാലിഹീന ഖബലക്കും, അത് നിങ്ങൾക്ക് മുമ്പുള്ള സ്വാലിഹീങ്ങളുടെ പതിവാണ്. സ്വാലിഹീങ്ങൾ നിത്യമായി ചെയ്ത, അവർ പതിവായി ചെയ്ത ഒരു കാര്യമാണ് രാത്രി നിസ്കാരം എന്നുള്ളത്. മാത്രമല്ല, വഹുവ ഖുർബത്തുൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്നതാണ്. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാനുള്ളൊരു മാർഗമാണ് രാത്രി നിസ്കാരം. രാത്രി നിസ്കാരം നിത്യമായി നിസ്കരിച്ചാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, മഗ്ഫിറത്തുൽ ലിസ്സയ്യിആത്തി, പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. നാം ചെയ്ത നമ്മുടെ തെറ്റുകൾ അതൊക്കെ പൊറുപ്പിക്കാൻ കാരണമാണ് രാത്രി നിസ്കാരം. തെറ്റുകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ തെറ്റുകളാണ്. വലിയ തെറ്റുകൾ പൊറുക്കാൻ തൗബ അത്യാവശ്യമാണ്. ഒമൻഹാത്തുല്ലിൽ ഇസ്മി, തെറ്റുകളെ തൊട്ട് തടയുന്നതാണ്. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുന്നതാണ്. ഹറാമിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനുള്ളൊരു വഴിയാണ്, മാർഗമാണ് രാത്രി നിസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിയുന്നവരൊക്കെ രാത്രി നിസ്കാരങ്ങൾ പതിവാക്കാൻ വേണ്ടി, രാത്രി നിസ്കാരം ഉദ്ദേശിക്കുന്ന തഹജ്ജുദ് നിസ്കാരം അതുപോലത്തെ സുന്നത്ത് നിസ്കാരങ്ങളാണ്. രാത്രി നിസ്കാരങ്ങൾ പതിവാക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.